diya krishnaയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇന്ന് diya പ്രസവിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തന്നെയാണ് diya krishnaയുടെ ഡെലിവറി ഡേറ്റും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയിൽ വയ്ക്കുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ദിയയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയും പേടിയാണ് എന്നുള്ള കാര്യമാണ്. എന്തായാലും സുഖപ്രസവമായിരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ദിയയുടെ വാർത്തകൾ കേൾക്കാൻ വളരെയധികം ഇഷ്ടമാണ്. എല്ലാവരും അത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം അവൾക്ക് സുഖപ്രസവമായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നു. അവൾക്ക് നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകാൻ സാധിക്കും. പലപ്പോഴായി തന്നെ പല പ്രശ്നങ്ങൾ diya പറയുന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊന്നും തന്നെ അതൊന്നും കാണുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ എല്ലാം ദിയയുടെ തോന്നലാണ് എന്നതാണ് യഥാർത്ഥ വശം. നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. എല്ലായിടത്തും ദിയയുടെ പ്രസവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ആ കുട്ടി മനസ്സമാധാനമായിട്ടൊന്ന് പ്രസവിച്ചോട്ടെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ അവരുടെ പിന്നാലെ നടക്കുന്നത്, അതിനൊരു പ്രശ്നമുണ്ടാക്കുന്നത് എന്തിനാണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് നിൽക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ പ്രചരിപ്പിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും ഇതനുസരിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നിലവിലെ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ diya krishnaയുടെ വാർത്തകൾ ഓരോന്നോരോന്നായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതനുസരിച്ച് തന്നെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. സിന്ധു കൃഷ്ണ തന്നെയാണ് ഇപ്പോൾ അവൾക്ക് സുഖപ്രസവമായിരിക്കുമെന്ന് പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് ബേബി ഒപ്പമുള്ളത്. പറഞ്ഞതുകൊണ്ട് തന്നെ പറഞ്ഞ മാസം തന്നെ പറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ പ്രസവിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി സംസാരിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നതും ശരിയാണ്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമായി ഇത് മാറുകയാണ്. diya krishna ഇപ്പോൾ അവസാനം, അതായത് ഈ പ്രസവ സമയത്ത് ലാസ്റ്റ് ട്രിമെസ്റ്ററിൽ തന്നെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായത്. തൻ്റെ ബിസിനസ് മേഖലയുമായി ഒരുപാട് പ്രശ്നങ്ങൾ diya krishnaയ്ക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ബോധ്യമായതാണ്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് പിന്നീട് എല്ലാവരും അന്വേഷിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ അത് വാർത്തകളിൽ ഇടം പിടിച്ചതുമാണ് എന്ന് കൃത്യമായി പറയാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരെല്ലാവരും ഇപ്പോൾ ദിയയുടെ വാർത്തകൾ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും രാത്രി ദിയയും കൊണ്ട് ആശുപത്രിയിൽ പോയ കഥയൊക്കെ തന്നെ പറഞ്ഞിരുന്നു. കാര്യങ്ങളെല്ലാം ദിയയുടെ വ്ളോഗിൽ തന്നെ പോസ്റ്റുകളിലുമുണ്ട്. ഏറ്റവും സന്തോഷമായിരിക്കേണ്ട സമയത്ത് വളരെ മോശം അനുഭവം അവൾക്കുണ്ടായിട്ടുണ്ട്. ദിയയ്ക്ക് അത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്രയും വിശ്വസിച്ച് കൂടെ കൂട്ടിയ സ്റ്റാഫുകൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പും അതേ തുടർന്നുണ്ടായ സംഭവമെല്ലാം ഇടക്കാലത്ത് വാർത്തയായിട്ടുണ്ടായിരുന്നു. ആദ്യം തളർന്നെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ മുന്നേറുകയായിരുന്നു diya. ഓസിക്ക് പിന്തുണയുമായി വീട്ടുകാർ മാത്രമല്ല സബ്സ്ക്രൈബേഴ്സും കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാം. മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോഴായിരുന്നു അശ്വിനും ദിയയും വ്ളോഗിങ്ങിലൂടെ തന്നെ വിശേഷ വാർത്ത പരസ്യമാക്കിയത്. അതിനു മുന്നേ ആരാധകർ അതേക്കുറിച്ച് ചോദിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നത് സത്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.